കരയാവട്ടം സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. കരയാവട്ടം സ്കൂളിൽ വെച്ച് നടന്ന യോഗം DCC general secretary VR Vijayan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ചെയർമാൻ PS Santhosh master അധ്യക്ഷനായി. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷൗക്കത്ത് അലി മുഖ്യപ്രഭാഷണം നടത്തി. DCC general സെക്രട്ടറിയും എടമുട്ടം സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ശോഭ സുബിൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. KH Kabeer, EI Ranjan, Shiba Pradeep, PA Firoz, ANG Jaico, CR Arumukhan, MM Iqbal, Sherif മാഷ്, സുമേഷ് പാനാട്ടിൽ, അനിത ത്രിദീപ് കുമാർ, ഫാത്തിമ സലീം എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി PS Santhosh മാസ്റ്ററെയും ജനറൽ കൺവീനറായി ഷിബു നെടിയിരിപ്പിലിനെയും വൈസ് ചെയർമാനായി തയ്യിൽ സിംഗിനെയും ഖജാൻജിയായി MM ഇക്ബാലിനെയും തിരഞ്ഞെടുത്തു.
നമ്മൾക്ക് വിജയിക്കണം. അതിനുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇതുപോലെ ഒരു കൺവെൻഷൻ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നമ്മൾക്കറിയാം, ഈ ബാങ്ക് തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമുക്കറിയാം, ഭരിക്കുന്ന കക്ഷി തന്നെയാണ് ആ ബാങ്കിന്റെ വീണ്ടും കൊണ്ടുപോകുക. പല സ്ഥലങ്ങളിലും മാറ്റങ്ങൾ വരും. അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ സ്ഥാനാർത്ഥികൾ റെബലുകളായി മത്സരിച്ചിട്ടാണ് പല സ്ഥലങ്ങളിലും നഷ്ടപ്പെടുന്നത്. നമ്മൾക്കറിയാം, ഈ സർവീസ് സഹകരണ ബാങ്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ സർവീസ് സഹകരണ ബാങ്കൊന്നുമില്ല. നമ്മുടെ പഴയ ആളുകൾ ആണ് എല്ലാ പഞ്ചായത്തുകളിലും ഓരോ ബാങ്കുണ്ടായിരുന്നു. വലപ്പാട് ഒരു ബാങ്കുണ്ട്. അതൊക്കെ കോൺഗ്രസ് ഭരിച്ചിരുന്ന ബാങ്കുകളാണ്. അന്ന് കമ്മ്യൂണിസ്റ്റുകാർ പലിശ മേടിക്കാൻ പാടില്ല, മറ്റു കാര്യങ്ങൾ മേടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എല്ലാം ബഹിഷ്കരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾക്ക് സഹായിക്കാൻ കഴിഞ്ഞ് ഓടിച്ചെന്നാൽ നമ്മൾക്ക് അത്യാവശ്യം പൈസ കിട്ടാവുന്ന ഒരു മേഖലയാണ് സഹകരണ ബാങ്കുകൾ. അപ്പോൾ അവർ മനസ്സിലാക്കിയതിന്റെ പേരിൽ അതുപോലെ തന്നെ നമ്മുടെ ആളുകൾക്ക് ജോലി കിട്ടുന്നതിനും നമുക്കറിയാം.